വാടാനപ്പള്ളി ഇസ്ര സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥി ഫെസ്റ്റ് ഡെസാഫിയോക്കിന് തുടക്കമായി. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കവി രാവുണ്ണി ഡെസാഫിയോ ഉദ്ഘാടനം ചെയ്തു.
ആ ജീവനെ പരിപാലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഭൂമിയിൽ പിറക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ഏതൊരു ജീവിയുടെയും ലക്ഷ്യം, ജീവനെ കാക്കുക എന്നുള്ളത്. എന്നാൽ എന്താണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ ഇനിയൊരു യുദ്ധം വേണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഡീൻ റാഫി സഖാഫി അധ്യക്ഷത വഹിച്ചു. ഇസ്ര സ്ഥാപനങ്ങളുടെ ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി ആമുഖ പ്രഭാഷണവും പ്രസിഡന്റ് ബഷീർ റഹ്മാനി സന്ദേശ പ്രഭാഷണവും നിർവഹിച്ചു. വൈസ് പ്രസിഡന്റുമാരായ പി.എം. ഹംസ ഹാജി, എ.കെ. അബ്ദുൽ മജീദ് ഹാജി എന്നിവർ സംസാരിച്ചു. 3 ദിവസം നീണ്ടുനിൽക്കുന്ന മത്സരത്തിൽ ബോസ്ഫറസ്, തുർക്കുമെൻ, അനറ്റോളിയ എന്നീ മൂന്ന് ഗ്രൂപ്പുകളിലായി 150-ൽ പരം ഇനങ്ങളിൽ 100-ലേറെ വിദ്യാർത്ഥികൾ മത്സരിക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി രാവിലെ നടന്ന രക്ഷിതാക്കളുടെ മീറ്റിംഗിൽ ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി ഗുഡ് പാരന്റിംഗ് എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു. ബഷീർ റഹ്മാനി അധ്യക്ഷത വഹിച്ചു. ഗുരുമുഖം സെഷനിൽ അബ്ദുൾ റഷീദ് അൽ ഖാസിമി, റാഫി സഖാഫി, ഹാരിസ് നൂറാനി, സയ്യിദ് ഇയാസ് നൂറാനി, എ.ആർ. സിദ്ദീഖി, യൂസുഫ് സഖാഫി, ഹാഫിൽ ഫൈസൽ റഹ്മാനി, അജ്മൽ സഖാഫി, അലി ഹൈദർ സഖാഫി, അജ്മൽ ജൗഹരി എന്നിവരും സംസാരിച്ചു. വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് സമാപന സംഗമത്തോടനുബന്ധിച്ച് ഇശൽ സന്ധ്യ നടക്കും. എസ്എസ്എഫ് ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ഫാളിലി സന്ദേശ പ്രഭാഷണം നടത്തും. എഴുത്തുകാരൻ എം ലുക്മാൻ മുഖ്യാതിഥിയാകും. ഇസ്ര മാനേജ്മെന്റ് പ്രതിനിധികളായ ആർ.കെ. മുഹമ്മദ് അലി, ഉസ്മാൻ, ആർ.എ. ഉവൈസ്, സലീം മുസ്ലിയാർ, പി.യു. ഹനീഫ ഹാജി, ഖാലിദ് വാടാനപ്പള്ളി എന്നിവർ സംബന്ധിക്കും. വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെ ഡെസാഫിയോ സമാപിക്കും.